അതെല്ലാം തയ്യാറായി. പിന്നെ ഉടനെ കാര്യങ്ങൾ നീങ്ങി. പിന്നെ ഷൂട്ടിംഗ് വരിക്കാശ്ശേരി മനയിൽ വെച്ചിട്ട് ഞങ്ങളുടെ കൊട്ടാരം ഹോട്ടലിലാണ് ഞങ്ങൾ മെയിൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ താമസിച്ചത്. പിന്നെ വേറെ രണ്ട് ഹോട്ടൽ നമ്മൾ ഹയർ ചെയ്തിരുന്നു. അതെല്ലാം വലിയൊരു രീതിയിലാണ് നടന്നത്. വലിയ സിനിമകൾ എടുക്കുന്ന അതേ രീതിയിലാണ്. ആക്ടേഴ്സും ഡയറക്ഷനും എല്ലാം വളരെ നല്ല ഒരു രീതിയിലാണ് അതിന്റെ ഇത് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നമസ്കാരം.
പിന്നെ
നമ്മുടെ കൂടെ യാദൃച്ഛികമായിട്ട് വന്ന് പെട്ടതാണ് നമ്മുടെ ഒരു സിനിമ നിർമ്മിച്ചിട്ടുള്ള ചേച്ചിയാണ്. നമ്മുടെ അത് ചെറിയൊരു സിനിമയൊന്നുമല്ല, നമ്മുടെ വിനീതിനെ അതേമാതിരി ലക്ഷ്മി ഗോപാലസ്വാമിയൊക്കെ വെച്ചിട്ട് നിർമ്മിച്ചിട്ടുള്ളൊരു ആ, സിനിമയാണ്. അപ്പോൾ ചേച്ചി അതിൻ്റെ സ- ഇത് സത്യങ്ങൾ എല്ലാവരും ഇങ്ങനെ പൊലിപ്പിച്ച് പറയും, ഞങ്ങൾ സിനിമ ചെയ്തു, അത് ഇത്ര കോടിക്ക് വിറ്റു എന്നൊക്കെ. ഞാൻ പല ഞാൻ പക്ഷേ സിനിമ ഫീൽഡിലാവുകൊണ്ട് നമ്മൾ കുറേ ആളുകളെ ബന്ധമുണ്ട്. പക്ഷെ ചേച്ചി വന്നു പറഞ്ഞാൽ സിനിമയുടെ സത്യാവസ്ഥകൾ, അപ്പോൾ എന്ന് വെച്ചാൽ ആ ചേച്ചിയുടെ നിഷ്കളങ്കതയാണ് പ്രകടിപ്പിച്ചത്. അപ്പോൾ വളരെ രസം തോന്നി. കാരണം ചേച്ചി അതിൻ്റെ പോരായ്മകളെ കുറിച്ചാണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം സിനിമാക്കാർ ഇപ്പം എല്ലാവരും അടിച്ചു വിടുന്ന നൂറ് കോടി അഞ്ഞൂറ് കോടി അടിച്ചു വിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. സിനിമയുടെ ഒരുപാട് വിവാദങ്ങളൊന്നും ആ, കത്തി നിൽക്കുന്ന ഈ സമയത്തും സിനിമയോടുള്ള പാഷൻ കൊണ്ട് ഇറങ്ങിയ ആ, ചെയ്ത ഒരു ഇതാണ് ആ ചേച്ചി. അപ്പോൾ ആ ചേച്ചിക്ക് അത് വി- വിനീത് ശ്രീനിവാസനും ശ്രീ- മറ്റേ ലക്ഷ്മി ഗോപാലസ്വാമിയൊക്കെ അഭിനയിച്ച ആ സിനിമയെക്കുറിച്ച് ചേച്ചിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്. അപ്പോൾ ചേച്ചിക്ക് നമ്മളിപ്പോൾ യാദൃശ്ചികമായിട്ടൊന്ന് കണ്ടു കിട്ടിയതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ചേച്ചിയുടെ വിശേഷങ്ങളിലേക്ക്, ആ ഒരു സിനിമ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ, അതുപോലെ തന്നെ ഈ പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആ ചേച്ചിയുടെയും ആ സിനിമയുടെയും വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ചേച്ചിയാണ് നമ്മുടെ കാമ്പോജി സിനിമ അല്ലേ ചെയ്തത്?
അതെ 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 അതെ
ആ, ഒരു രൺ- ഏത് കാലം, രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിലൊക്കെ ആയിരുന്നു അല്ലേ ആ സിനിമ ചെയ്തിട്ടുള്ളത്?
അതെ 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 അതെ
എന്തായിരുന്നു ഇപ്പോൾ ഇപ്പോൾ അറിയാലോ സിനിമയുടെ ഓരോ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത്.
അതെ അതെ
എന്താണ് ചേച്ചിക്ക് അന്ന് ആ സിനിമ ചെയ്യാനുള്ളൊരു ഏഹ്, കാരണം? അല്ലെങ്കിൽ ഒരു ഇപ്പോൾ നമ്മളൊരു പ്രൊഡ്യൂസറായിട്ടൊരു സിനിമ ചെയ്യാൻ വരാൻ അതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടായിരിക്കും ഒരു സിനിമ ചെയ്യാൻ. എങ്ങനെയാണ് ചേച്ചി ആ സിനിമയിലേക്ക് എത്തിപ്പെട്ടത് പ്രൊഡ്യൂസറായിട്ട്?
അത് ഒരു ഇമോഷണൽ റീസൺ എന്ന് പറയാം.
ഉം,
അത് ടൂ തൗസൻഡ് ഫോർട്ടീനിൽ വെച്ചിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് എന്നെ വിട്ടു പോകുന്നത്.
ഉം, ഉം,
ഞങ്ങൾ മുംബൈയിലായിരുന്നു കുറേ കാലമായിട്ട്.
ഉം, ഉം,
ഞാനൊരു ഇംഗ്ലീഷ് പ്രൊഫസറായിട്ടാണ് അവിടെ ജോലി ചെയ്തിരുന്നത്.
ഉം,
എൻ്റെ ഹസ്ബൻഡ് എൽ ഐ സിയിൽ ഓഫീസറായിരുന്നു.
ഉം,
അപ്പം ഞങ്ങൾ, എൻ്റെ ഹസ്ബൻഡിന് മലയാളം സിനിമയോട് ഭയങ്കര താല്പര്യമാണ്.
ഉം,
ഞങ്ങളവിടെ ബോളിവുഡിൻ്റെ തലസ്ഥാനത്താണ് ജീവിച്ചിരുന്നത്, അതായത് ഹിന്ദി സിനിമയുടെ നാട്ടിലാണ്.
ഉം, ഉം,
എങ്കിലും എൻ്റെ ഹസ്ബൻഡിന് വളരെ അറ്റാച്ച്മെൻറ്റ് മലയാളത്തിനോടായിരുന്നു.
ഉം,
അപ്പം ഞങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണുമായിരുന്നു. അവിടെ ഒരു അറോറ തിയേറ്റർ എന്ന് പറയും.
ഉം,
അപ്പോൾ അത് ആണ് അതിൻ്റെ ഒരു ഒരു കാരണം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പെട്ടെന്ന് മരിച്ചപ്പോൾ ഞാൻ പിന്നെ മുംബൈയിൽ പോയി ഞങ്ങളുടെ ഫൈനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ നെവ്യൂ, എൻ്റെ ചേച്ചിയുടെ മകൻ ജയശങ്കർ മേനോൻ എന്ന് പറയും, അയാൾ ചെന്നൈ ബേസാണ്, ഇപ്പോൾ ദുബായിലൊക്കെ ഇരുന്ന ആളാണ്, ഒരു ജേർണലിസ്റ്റാണ്.
ഉം, ഉം,
അപ്പോൾ ജയശങ്കറും ഞാനും ദിവസേന, ഞാൻ ഒറ്റപ്പെട്ടു പോയപ്പോൾ എൻ്റെ നെവ്യൂ എന്നോട് ദിവസം രാത്രി വർത്താനം പറയും പല കാര്യങ്ങളും. അതിൽ ആ സംസാരത്തിൻ്റെ ഇടയിൽ വിനോദ് മങ്കര എന്ന ഒരു ഡയറക്ടറുടെ പേര്.
അപ്പം പിന്നെ അന്ന് വിനോദിനെ മീറ്റ് ചെയ്തു. വിനോദിനെ വീട്ടിൽ വന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഈ ഈ ഫിലിമിന്റെ സ്റ്റോറി അതൊരു റിയൽ ലൈഫ് ഇൻസിഡന്റ് ആണ്. ഒരു കഥകളി ആർട്ടിസ്റ്റ് തൂക്കിക്കൊല്ലപ്പെടുന്ന ഒരു സംഭവമാണ്, അത് ഉണ്ടായ കഥയാണ്. ആ തൂക്കിക്കൊല്ല പ്രത്യേക രീതിയിൽ ആ കോസ്റ്റ്യൂം ഇട്ട് തന്നെ അദ്ദേഹം ഒരു അവസാന ആഗ്രഹമായിട്ട് പറഞ്ഞത് എനിക്കൊരു കളി ആടണം, ഒരു റോൾ അഭിനയിക്കണം, ആ അന്നാണ് ലാസ്റ്റ് വിഷിന്റെ. ആ ലാസ്റ്റ് വിഷ് അനുവദിച്ചു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം വലിയൊരു പദം ആടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് തൂക്കിക്കൊല്ലാനുള്ള സമയമായി. അപ്പൊ അയാളെ അങ്ങനെ നിർബന്ധിതമായിട്ട് പിടിച്ചുകൊണ്ടു പോകുന്നതാണ്. ഇതൊക്കെ ഉണ്ടായ കഥകളാണ്. അപ്പോൾ ഇതാണ് വിനോദിനെ ഏറ്റവും ഫാസിനേറ്റ് ചെയ്ത ഒരു കാര്യം. നമ്മുടെ ലീഗൽ സിസ്റ്റത്തിൽ ആദ്യമായിട്ടൊരു കലാകാരനെ ആ കോസ്റ്റ്യൂമിൽ തന്നെ തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുന്നു, തൂക്കിക്കൊല്ലപ്പെടുന്നതാണ് അതിന്റെ സംഭവം. അപ്പോ അതാണ് കഥ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. ഇഷ്ടമായി നമ്മൾ ആരെയൊക്കെയാണ് ഇൻവോൾവ് ചെയ്യുക, ദാസേട്ടനെ പാട്ട് പാടാൻ വിളിക്കാം, പിന്നെ ആരാണ് അഭിനയിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ അതെല്ലാം
പാട്ട് ദാസേട്ടനാണോ അതിലെ ചെയ്തത്?
ദാസേട്ടനെ പാട്ട് title song, title title song ദാസേട്ടനാണ്.
title song ദാസേട്ടൻ ചെയ്തതാണ്.
പിന്നെ അപ്പൊ ദാസേട്ടന്റെ കാര്യം നമ്മൾ ഒരുപാട് കാലമായിട്ട് നമ്മൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ദാസേട്ടനാണ്. അപ്പൊ ദാസേട്ടന് നമ്മുടെ കയ്യിൽ കിട്ടുന്ന മാതിരിയുള്ള ഒരു ഫീൽ.
നേരിട്ട് കാണാനൊക്കെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
അതെ, ഒരു രണ്ടര മണിക്കൂർ ദാസേട്ടന്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടി.
ഓ,
ഇതിന്റെ എല്ലാം പിന്നിൽ പൈസയാണ്, but still it was a great moment for me. അങ്ങനെ ദാസേട്ടൻ പിന്നെ അഭിനയിക്കുന്നത് വിനീത് പല ഈ ഫിലിം വേൾഡിൽ ഉണ്ടാകുന്ന ചില ചില പ്രശ്നങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുക, അത് ഞങ്ങളുടെ യൂണിറ്റിൽ ഉണ്ടായിരുന്നില്ല.
അത് അന്നുണ്ടായിരുന്നു.
ഭാഗ്യവശാൽ എനിക്ക് ആ ഒരു മുഖം കാണേണ്ടി വന്നില്ല. കാരണം ഒന്ന്, ഞാൻ പ്രൊഡ്യൂസർ, സ്ത്രീയാണ് പ്രൊഡ്യൂസർ, അതിനൊരു വലിയ പ്രാധാന്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. സ്ത്രീ ആയതുകൊണ്ട്.
കുറച്ചുകൂടി പേര് പ്രൊഡ്യൂസേഴ്സ് ആയിട്ട് വരിക, സ്ത്രീകൾ ഡയറക്ടേഴ്സ് ആയിട്ട് വരിക, പിന്നെ അപ്പൊ അവർക്ക് അതില് അതിലൊരു പവർ ഉണ്ട്, എംപവേർഡ് ആയിട്ടിരിക്കണം സ്ത്രീകള്. അപ്പൊ അതിന് സ്ത്രീകളെ ഈ അതിലെ തലപ്പത്ത് പ്രൊഡ്യൂസർ റോള് പിന്നെ ഡയറക്ടർ റോള്, ഇത് രണ്ടും സ്ത്രീകൾ കൂടുതൽ വന്നാൽ വലിയൊരു വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ യൂണിറ്റിലെ ഈ വക കാര്യങ്ങളൊന്നും എൻ്റെ അറിവിൽ ഉണ്ടായിരുന്നില്ല. അവിടെ വന്നിരുന്ന ആക്ടേഴ്സും മറ്റ് പ്രവർത്തകരും ഒക്കെ തന്നെ വളരെ നമുക്ക് സാധാരണ ജീവിതത്തിൽ കാണുന്ന നമ്മുടെ സ്വന്തം ബ്രദേഴ്സ് അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് അവരുടെ പെരുമാറ്റം എന്നോടും മറ്റുള്ളവരോടും ഞാൻ കണ്ടത്.
ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്തായിരുന്നു മുന്നിൽ?
ആ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ചില ചില കാര്യങ്ങൾ എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഒരു ദിവസം രാവിലെ എപ്പോഴും റെഡി ആവണം, ഏത് സ്ഥലത്ത് പോകണമെന്ന് എപ്പോഴും ഉറപ്പിക്കാൻ പറ്റില്ല. ചിലപ്പം പെട്ടെന്ന് പറയും എട്ട് മണിക്കാണ് പോകുന്നത്. പിന്നെ നമ്മൾ ഓരോ ദിവസം മൂന്ന് ലക്ഷം നാല് ലക്ഷം ഒക്കെ കൊടുത്തോണ്ടിരിക്കണം.
ഉം.
അങ്ങനെയാണ് നമ്മുടെ യൂണിറ്റ് തന്നെ.
അതെ അതെ.
അപ്പൊ ഞാനിങ്ങനെ പൈസ അവിടെ വെക്കും, ഹോട്ടലിൽ നമ്മുടെ അതില് ബോക്സില് വെക്കും. അപ്പൊ അത് ത്രീ ലാക്സ് ഫോർ ലാക്സ് കൊടുക്കണം. പിന്നെ പെട്ടെന്ന് ഇല്ലാതാവും. ഉടനെ എനിക്ക് ബാങ്കിലേക്ക് റഷ് ചെയ്ത് പോയിട്ട് മറ്റേ അടുത്ത എമൗണ്ടിനുള്ള ഇതാണ് ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്കാണ് ഇത് മുഴുവനും ചെയ്തത്.
എല്ലാം ഒറ്റയ്ക്ക് ഓടേണ്ടി വന്നതായിട്ടുള്ള
പൈസ അപ്പൊ അപ്പൊ അത് പൈസ ആ ഉണ്ടായിരുന്ന കാലത്ത് പ്രശ്നമില്ല, എടുത്തെടുത്ത് കൊടുത്തോണ്ടിരുന്നു.
അതിന്റെ ഒരു വേദനയായിരുന്നു വല്ലാതെ ഉണ്ടായിരുന്നത്.
പിന്നെ ഒരു സ്റ്റേജ് വന്നു, ഇതെല്ലാം കഴിഞ്ഞിട്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി.
ഉം.
അപ്പൊ അതിനൊക്കെ എനിക്ക് പിന്നെ സ്ട്രഗിൾ തുടങ്ങി. സി ഒന്നര കോടിയുടെ കാര്യം കഴിഞ്ഞപ്പോ എനിക്ക് പിന്നെ സ്ട്രഗിളായി. ആ പിന്നെ അത് തികയ്ക്കണമല്ലോ, പിന്നെ ബാക്കിയുള്ള പണി ചെയ്യണമല്ലോ. അപ്പൊ അതിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത കടമ്പ എന്താന്ന് വെച്ചാല് ഡിസ്ട്രിബ്യൂഷൻ. ഈ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളൊരു കാര്യം എനിക്ക് അറിയേയില്ലായിരുന്നു. സാധാരണഗതിയിൽ വലിയ സിനിമകാർക്കൊക്കെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഇങ്ങോട്ട് പൈസ ചെലവാക്കിയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അതായത് അത് പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ അവര് പൈസ ചെലവാക്കും, പോസ്റ്റർ ഉണ്ടാക്കലും എല്ലാം തന്നെ. പിന്നെ ഓരോ തിയേറ്റേഴ്സിലും ഓരോ ആൾക്കാരെ അപ്പോയിന്റ് ചെയ്യുക, ഇതെല്ലാം അവര് തന്നെ ചെയ്യുക എന്നാണ് ഞാൻ പിന്നെ മനസ്സിലായത്. പക്ഷെ എന്റെ കേസിൽ ഞാൻ തന്നെ ആ പൈസയൊക്കെ ചെലവാക്കേണ്ടിരുന്നു. എഗെയിൻ കുറച്ച് ലക്ഷം ഉറുപ്പിക വേണം എന്ന് പറഞ്ഞു. അതായത് അതിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പോസ്റ്റർ ഉണ്ടാക്കാനും ഒട്ടിക്കാനൊക്കെ ഉള്ള കാര്യങ്ങൾക്കായിട്ടും എഗെയിൻ കുറച്ച് ലക്ഷം വേണം. അതെനിക്ക് ഭയങ്കര ഷോക്കായിരുന്നു. അത് ഏറ്റവും നല്ല ഒരു ദിവസത്താണ് ആ ഒരു ബോംബ് എന്റെ തലയിൽ വീണത്. അതായത് മ്യൂസിക് റിലീസ്. മ്യൂസിക് റിലീസ് വളരെ ഭംഗിയായിട്ട് അവിടെ നടന്നു. ട്രിവാൻഡ്രത്ത് വെച്ചിട്ട്. ട്രിവാൻഡ്രത്ത് വെച്ച് പല നല്ല സംഭവം, പൂജ, ഇതൊക്കെ ഭയങ്കര നല്ല രസിക്കുന്ന സംഭവങ്ങളായിരുന്നു.
എവിടെയെങ്കിലും ഇതിന്റെ ഇടയിൽ പറ്റിക്കപ്പെട്ടതായിട്ട് തോന്നിയിട്ടുണ്ടോ?
പറ്റിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഡയറക്റ്റ് പറ്റിക്കപ്പെട്ടു എന്നില്ല, അതെനിക്ക് ഇല്ല അങ്ങനെ ഡയറക്റ്റ്.
അല്ല, തോന്നിയിട്ടുണ്ടോ? അതായത് ഇപ്പൊ നമ്മള് ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പൊ പോസ്റ്റ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ് ഞാനിപ്പോ ഈ സിനിമ ഫീൽഡ് സമയത്ത് എനിക്ക് ഒരുപാട് പറ്റിയിട്ടുണ്ട്.
ആ
അപ്പൊ
ഉവ്വ്, അത് ഇതാണ്, ഇത് ഈ ഡിസ്ട്രിബ്യൂഷൻ്റെ ഒന്നും എനിക്കറിയില്ലായിരുന്നു. നേരത്തെ ആ ഒരു എമൗണ്ട് പറഞ്ഞിരുന്നു, പിന്നെ കൂടുതലാണ് ആവുന്നത്. അപ്പൊ അതൊക്കെ എനിക്ക് ഷോക്കായി. ഡിസ്ട്രിബ്യൂഷൻ സമയത്ത്
ആരായിരുന്നു ഇതിന്റെ കാര്യങ്ങൾ മുഴുവൻ ലക്ഷ്മി ചേച്ചിനെ ധരിപ്പിച്ചിരുന്നത്?
കാര്യങ്ങൾ മുഴുവനും ഡയറക്ടറുടെ കൺട്രോളിൽ തന്നെയായിരുന്നു, വിനോദ് മങ്കരയുടെ കൺട്രോളിൽ തന്നെയായിരുന്നു.
കൺട്രോളിലായിരുന്നു.
പ്രൊഡക്ഷൻ കൺട്രോളറൊക്കെ ഉണ്ട്, ഓരോ ആൾക്കാരുണ്ട്. പക്ഷേ ഒരു ടീമുണ്ട്, വിനോദിന് ഒരു ടീമുണ്ട്, അതിലൊക്കെയാണ് ഹാൻഡിൽ ചെയ്തിരുന്നത്. അതിൽ കെ എസ് എഫ് ഡി സിയുടെ ഒരാളും ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ചേച്ചി പൈസ വേണമെന്ന് പറയുമ്പോ കൊടുക്കുക മാത്രമാണ്
ഞാൻ പൈസ കൊടുക്കാം, അത് മാത്രമാണ് എൻ്റെ ഒരു റോൾ. അല്ലാതെ എനിക്ക് വേറെ ഒരു കൺട്രോൾ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നത്.
അക്കൗണ്ടന്റും എല്ലാം അവരുടെ ഒരു ഇതായിരുന്നു. അപ്പൊ അതിൽ ഡയറക്റ്റ് ആയിട്ട് ആരെങ്കിലും പറ്റി അങ്ങനെ ഞാൻ പറയുന്നില്ല, അതെനിക്ക് അങ്ങനെയല്ല തോന്നിയിരിക്കുന്നത്. പക്ഷെ എല്ലാം ഒരു വലിയൊരു സെറ്റിന്റെ രീതിയിലുള്ള ചെലവ്.
ഏ, ഒരു മ- ജാഗ്രത ഉണ്ടായില്ല എന്നൊരു തോന്നൽ മൊത്തം.
അല്ല, എന്റെ ഒരു അറിവില്ലായ്മ ഉണ്ട് അതില് വളരെ. എന്താ വെച്ചാൽ എനിക്ക് ഫീൽഡ് ഒട്ടും അറിയില്ല. പിന്നെ വേറെ ഒന്നെന്ന് വെച്ചാല് ഉം, കംപ്ലീറ്റ്ലി കാര്യങ്ങൾ, പ്രത്യേകിച്ച് പൈസയുടെ എല്ലാം അങ്ങനെ ഒരു നിശ്ചയിക്കപ്പെടുന്നത് എനിക്കറിയില്ല. ഈ ഡിസ്ട്രിബ്യൂഷൻ പ്രത്യേകം വേറെ പൈസ ഞാൻ ചെലവാക്കണം എന്നറിയില്ല. പിന്നെ പബ്ലിസിറ്റിയുടെ സമയത്തും അവർക്ക് എല്ലാ ഈ ആക്ടേഴ്സിനും ഇവർക്കൊക്കെ വരുന്നതിനുള്ള എയർ ഫെയർ, ഹോട്ടൽ ചാർജ് ഇതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കണം. ഷൂട്ടിംഗ് സമയത്ത് ഓഫ് കോഴ്സ് അതുണ്ട്, എല്ലാവർക്കും ഉള്ള എയർ ഫെയർ, താമസിക്കാനുള്ള സൗകര്യം, ഇതെല്ലാം നമ്മൾ കൊടുക്കാം. അതാണ് ഈ മൂന്ന് ലക്ഷം നാല് ലക്ഷം വരും. പിന്നെ എല്ലാവർക്കും ഉള്ള ഫുഡ് നല്ലൊരു മെസ്സായിരുന്നു ഉണ്ടായിരുന്നത്.
ആ പ്രൊഡക്ഷൻ ഫുഡ് തന്നെ
ആ പ്രൊഡക്ഷൻ കൂടെ നമ്മൾ അവർക്ക് വേറൊരു ഫ്ലാറ്റ് എടുത്ത് കൊടുത്ത് അവരവിടെ കുക്ക് ചെയ്ത് നമുക്ക് കൊണ്ടുവന്ന് സർവ്. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, പിന്നെ ഈവനിങ് സ്നാക്സ്, രാത്രി.
ഇപ്പൊ ഈ സിനിമ എടുക്കുന്ന എടുക്കുന്ന സമയത്ത് ആ, വിനീതിന്റെയും അവരുടെയൊക്കെ ഒരു ഇതെന്തായിരുന്നു?
ആ അവര് വളരെ കോഓപ്പറേറ്റീവ് ആയിരുന്നു. വിനീതും ലക്ഷ്മിയും ഒക്കെ എന്താ പറഞ്ഞ വളരെ നല്ല ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിലൊന്നും എനിക്ക് യാതൊരു വളരെ നല്ല ബന്ധമാണ്.
ഇപ്പോഴും അവരാ ബന്ധം നിലനിർത്താൻ
ഇപ്പോഴും ലക്ഷ്മി പാലക്കാട് വരുമ്പോ എന്നെ വിളിക്കാറുണ്ട്. പാലക്കാട് പല പ്രോഗ്രാമിനും ഡാൻസിനൊക്കെ വരുമ്പോ ലക്ഷ്മി പ്രത്യേകം വിളിക്കും. അതൊക്കെ ഉണ്ട്. വിനീതും ഒക്കെ വളരെ, വിനീതിന്റെ ഡാൻസ് സ്കൂള് കൊച്ചിയിൽ തുടങ്ങിയപ്പോ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യും. പിന്നെ ഞാൻ ഒരുപാട് അവരെ അവർക്ക് ഒരുപാട് സമയമുണ്ടല്ലോ, അപ്പൊ വെറുതെ അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഉണ്ടാക്കില്ല.
വിളിക്കാറ്, സംസാരിക്കാറ്.
പക്ഷെ ഇപ്പൊ ഒരു ബർത്ത്ഡേ കാരണം ഞാൻ വിഷ് ചെയ്യും. അവര്
എവിടെയാണ് ഈ സിനിമ പരാജയപ്പെട്ടത്?
പരാജയപ്പെട്ടെന്ന് വെച്ചാൽ ആ ആ സമയത്തിന്റെ ഒരു കാര്യമുണ്ട്. ആ കൊല്ലത്തിലാണ്, ആ ഒരു സമയത്താണ് ഡിമോണിറ്റൈസേഷൻ എന്നുള്ള പോളിസി വന്നത്. അതുകൊണ്ട് ആ ഒരു ഇറക്കാനുണ്ടായിരുന്ന ആഴ്ച റിലീസ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു വലിയ സ്ട്രൈക്ക് വന്നു ഫിലിം വേൾഡിൽ. അതായത് പ്രൊഡ്യൂസേഴ്സും ഡിസ്ട്രിബ്യൂട്ടർ ഇത് എക്സിബിറ്റേഴ്സും തമ്മിൽ, അതായത് സിനിമ തിയേറ്റർ ഓണേഴ്സും പ്രൊഡ്യൂസേഴ്സും തമ്മിൽ ഒരു ക്ലാഷ് ഉണ്ടായി, ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി. അപ്പോ അപ്പൊ അഗെയിൻ ഇത് പോസ്റ്റ്പോണ്ട് ആയി. പിന്നെ അത് റിലീസ് ചെയ്യുന്ന സമയത്ത് അത് പാലക്കാട് ഉണ്ടാക്കി വരില്ല എന്നുള്ള ഒരു പ്രതിസന്ധി ഉണ്ടായി. അങ്ങനെ പല പ്രശ്നങ്ങൾ ആ സമയത്തുണ്ടായി. അതിന്റെ കാരണവശാൽ തിയേറ്റേഴ്സ് കിട്ടില്ല, കിട്ടിയില്ല. അതൊക്കെ എനിക്ക് അറിയാത്ത പ്രശ്നങ്ങളാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്.
റെന്റ് തിയേറ്ററുകളാണ് കുറെ തിയേറ്ററുകൾ.
ആ കുറെ കാര്യങ്ങൾ എനിക്കൊന്നും എനിക്ക് കിട്ടിയില്ല.
മെയിൻ തിയേറ്റേഴ്സ് ഒന്നും
സത്യം തിയേറ്റർ മാത്രമേ മോർണിംഗ് ഷോ ആയിട്ട് കാണിച്ചുള്ളൂ. അപ്പൊ അങ്ങനെ അവരൊന്നും നമുക്ക്, അവരൊക്കെ ബൗണ്ടാണ് ബൈ എഗ്രിമെന്റ് വേറെ ഫിലിമുകൾക്ക് കൊടുക്കാനായിട്ട്. അപ്പൊ ഈ വക കാര്യങ്ങൾ യാതൊന്നും എനിക്കറിയില്ലായിരുന്നു. നമ്മൾ എങ്ങനെയാണ് പിന്നെ
എത്ര ദിവസം കളിച്ചു അത് സിനിമ?
ഇവിടെ ഒരു രണ്ടാഴ്ചയോളം അത് മോർണിംഗ് ഷോ മാത്രം, പിന്നെ അവസാനം അത് സെക്കൻഡ് ഷോ ആക്കി അവര് അങ്ങനെ.
ഒരു ഷോ
അപ്പൊ അതുമാതിരി എറണാകുളത്ത് കളിച്ചു കുറച്ച് ദിവസം ഒരു തിയേറ്ററിൽ, പിന്നെ തൃശ്ശൂര് ഒക്കെ ഇങ്ങനെയാണ് ഒരു വൺ വീക്ക് ഈ മോർണിംഗ് ഷോ മാതിരി അങ്ങനെയൊക്കെ. ഈവൻ ഗവൺമെന്റ് തിയേറ്റേഴ്സ് ട്രിവാൻഡ്രത്ത് കൂടിയിട്ടും അധികം തന്നില്ല. അതിൽ ഞാൻ അപ്പുണ്ടായിരുന്ന മെയിൻ ഒരു വലിയ ഡയറക്ടറൊക്കെയാണ്, അദ്ദേഹത്തിനെയൊക്കെ വിളിച്ചൊക്കെ പറഞ്ഞു, ഒരു കാര്യം ഉണ്ടായില്ല, യാതൊരു വിധത്തിലുള്ള ഒരു ഒരു ഹെൽപ്പ് ഉണ്ടായില്ല. Except K S F D സിയുടെ ഒരു ഫൈവ് ലാക്സിന്റെ ഒരു ഇത് മാത്രമല്ലാണ്ട് വേറെ യാതൊരു പ്രത്യേക ഒരു സഹായം ഗവൺമെന്റ് ഒ ടി ടിക്കൊന്നും കൊടുത്തിട്ടില്ല.
ഒ ടി ടിക്ക് കൊടുത്തിരുന്നോ സിനിമ?
അപ്പോഴൊന്നും അത് ഇതൊന്നും എത്ര ആയിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പോഴും
ഇപ്പൊ അവര് കൊടുത്തു, ആമസോണിലേക്ക് കൊടുത്തു.
ഇപ്പോഴും കൊടുത്തിട്ടില്ല.
ഞാൻ വീഡിയോ റൈറ്റ്സ് കൊടുത്ത ആൾ ആമസോണിൽ കൊടുത്തിട്ട് അയാള് ഇത് പൈസ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ യൂട്യൂബിൽ അവർ കൊടുത്തിട്ടുണ്ട്.
അത് പൈസ
ഇതിലൊന്നും ഇതിലൊന്നും എനിക്ക് പൈസ ഇല്ല, എനിക്കൊന്നും പൈസ കിട്ടുന്നില്ല. എന്റെ കയ്യിൽ നിന്ന് പൈസ
അപ്പൊ ആരാണിത് കൊടുത്തത്? ഒ ടി ടിക്ക് കൊടുത്തത്?
അല്ല, നമ്മൾ വീഡിയോ റൈറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ വീഡിയോ റൈറ്റ്സ് കൊടുക്കുമ്പോ നമുക്ക് പൈസ കിട്ടിയിട്ടല്ലേ കൊടുക്കുക?
ആ വീഡിയോ റൈറ്റ്സ് അത് നാല് ലക്ഷം തന്നുള്ളൂ, അത്രേ ഉള്ളൂ.
നാല് ലക്ഷം രൂപയ്ക്കാണോ അതിന്റെ വീഡിയോ റൈറ്റ്സ്?
അത്രയ്ക്കാണ് വീഡിയോ റൈറ്റ്സ് കൊടുത്തത്. അപ്പോ ഇതിന്റെ ഈ ആ കമേഴ്ഷ്യൽ ഈ യാതൊരു വശവും എന്റെ ഒരു അറിവില്ലായ അതിലുണ്ട്. പ്രധാനമായിട്ടും അതൊരു കാരണമാണ്. പിന്നെ ഏതൊക്കെ രീതിയിൽ ഈ പൈസ ഇങ്ങനെ പോകുന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. നമ്മളിപ്പോ ആർട്ടിസ്റ്റിന് ആ
എനിക്ക് തോന്നുന്നത് ഒരു പക്ഷെ ചേച്ചി ഈ സമയത്താണ് പറ്റിക്കപ്പെട്ടതെന്നാണ്. അതായത് ഈ ഒരു വീഡിയോ റൈറ്റ്സ് എഴുതി കൊടുക്കുമ്പോ വെറും നാല് ഒന്ന് രണ്ട് കോടി രൂപ
അല്ല, അത് ഡയറക്ടർ തന്നെയാണ് അത് ഇതാക്കിയത്. ഡയറക്ടറുടെ ഡയറക്ടർ തന്നെയാണ് ഇതാക്കിയത്. ഈ വീഡിയോ റൈറ്റ്സ് നാല് ലക്ഷം.
നാല് ലക്ഷം രൂപയ്ക്ക് ഡയറക്ടർക്ക് അറിയില്ല എത്രയും രൂപ ചെലവായ ഒരു സിനിമയാണത് എന്നുള്ളത് അറിയില്ല.
ആ അല്ല, അതൊന്നും എനിക്കറിയില്ല, അതിനെപ്പറ്റി എനിക്ക് കമന്റ് ചെയ്യാൻ അറിയില്ല. I mean who is
അല്ല, ഞാനത് പറയുന്നത് ചെയ്യണമല്ലോ. കാരണം ഇത്രയും പൈസ മുതലാക്കി, കാരണം ഡയറക്ടർ മുഖേനയാണല്ലോ ഈ സിനിമ ഫുള്ള് ചെയ്തിട്ടുള്ളത് ചേച്ചി.
അതെ അതെ, വീഡിയോ റൈറ്റ്സ് നാല് ലക്ഷം ഉണ്ടായത്.
ആ അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കണത് ഇത്രയും പൈസ ചെലവായി എന്നും ഡയറക്ടർക്ക് അറിയാലോ.
ആ
ഈ ഒരു രണ്ട് കോടി രൂപ ചെലവായി എന്നറിയാം.
അതറിയാം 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 അതറിയാം.
അപ്പൊ
പറ്റിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ ആര് പറ്റിച്ചു എന്നൊന്നും ഞാൻ പറയണില്ല.
ആണല്ലോ, പറ്റിച്ചാണല്ലോ. കാരണം അങ്ങനെയല്ലെങ്കിൽ ഈ നാല് ഇത്രയും കോടി രൂപ മുടക്കി ഒരു സിനിമ എടുത്തിട്ട് അതിന്റെ അല്ലെങ്കിൽ സിനിമ അത്രയും മോശമായിരിക്കും.
അല്ല, വീഡിയോ റൈറ്റ്സ് അത്രയാണ്.
സിനിമ മോശമാണോ?
സിനിമ നല്ല സിനിമ.
നല്ല സിനിമയാണ്. ആ ഒരു നല്ല സിനിമ നാല് ലക്ഷം രൂപയ്ക്ക് ഇപ്പൊ എനിക്ക് അതിന്റെ കഥയുടെ ഇതും ഒക്കെ ഏകദേശം ചേച്ചി ഇതിന് മുന്നേ പറഞ്ഞ സമയത്ത് നമ്മൾ കുറെ നേരം ഇരുന്ന് സംസാരിച്ചു.
അല്ല, അതാണ്.
അപ്പൊ ആ സമയത്ത്
അല്ല, ഇത് ഈ സിനിമയുടെ ഗ്രേറ്റ്നെസ് എന്താന്ന് വെച്ചാല് ആൾക്കാരെ acknowledge. O N V sir നമുക്ക് മൂന്ന് പാട്ട് അതിൽ തന്നിട്ടുണ്ട്, ഗംഭീര പാട്ടുകൾ, ടൈറ്റിൽ സോങ് വേറെ രണ്ട് സോങ്.
ഉം.
അദ്ദേഹം അത് തന്നതിന് ശേഷം മരിക്കുകയാണ്, ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടാണ് അദ്ദേഹം എഴുതിയത്.
അല്ല ഞാൻ ചോ- ആ, അതൊക്കെ റെഡി.
അല്ല, അത് അത്രയും പ്രാധാന്യമുള്ള കാര്യമാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്തെ കൾച്ചർ മിനിസ്റ്റർക്കും ചീഫ് മിനിസ്റ്റർക്കും ഒക്കെ ഞാൻ എഴുതി, ആ എന്തെങ്കിലും ഒരു സഹായം വേണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം,
അവരൊന്നും നല്ല രീതിയിൽ അത് റെസ്പോണ്ട് ചെയ്തില്ല അതിന് ഒരു വിധത്തിലും.
ഉം, ഉം. അല്ല, അത് ഒരുപാട് സിനിമകൾ അങ്ങനെ ഒരു റെസ്പോൺസ് ഇല്ലാതെ കിടക്കുന്നുണ്ട്.
അല്ലല്ല, അതിന് അവാർഡ് കിട്ടിയത് തലശ്ശേരിയിൽ അവിടെ അവാർഡ് ഫംഗ്ഷന് പോയപ്പോൾ ഞാൻ നേരെ സി എമ്മിനോടും കൾച്ചർ മിനിസ്റ്ററോടും നേരെ പറഞ്ഞു, ഇങ്ങനെ ചില പ്രശ്നങ്ങൾ കൂടി ഞാൻ ഇതാക്കുന്നു.
ഉം.
അവരത് വളരെ അത് അവര് ആ ലെറ്റർ അത് അവര് നോക്കി ഒന്നും കിട്ടിയിട്ടില്ല.
എത്ര രൂപ തിരിച്ചു കിട്ടിയിട്ടുണ്ടാവും ചേച്ചിക്ക് ആ സിനിമ? ഈ നാല് ലക്ഷം ഈ ഇങ്ങനത്തെ കിട്ടി മുഴുവൻ പോയി.
ഇത് പോയി, ഇത് മുഴുവനെ പോയി, മുഴുവനെ പോയി. അതാണ് വാസ്തവം. പിന്നെ ഞാൻ സ്ട്രഗിൾ,
ചേച്ചിക്ക് പിന്നീട് പിടിച്ചു നിൽക്കാനുള്ള ഒരു സംവിധാനം ബാക്കിൽ ഉണ്ടായിരുന്നോ?
അത് എനിക്ക് എൻ്റെ ഒരു എനിക്ക് പെൻഷൻ ഉണ്ട്, ഞാൻ അവിടെ വർക്ക് ചെയ്തതിന്റെ കോളേജിൽ ടീച്ചിങ്. എൻ്റെ ഹസ്ബൻഡിന്റെ എൽ I C അതിന്റെ ഒരു ചെറിയ ഇതൊക്കെ കിട്ടുന്നുണ്ട്, ഫാമിലി പെൻഷൻ.
ഉം.
അപ്പൊ ഇതുള്ളതുകൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്.
അതായത് ചേച്ചിയുടെ ഒരു സമ്പാദ്യം മുഴുവൻ ഉണ്ടാക്കാൻ മുഴുവൻ പോയി.
മുഴുവൻ എന്റെയും എന്റെ ഹസ്ബൻഡിന്റെയും ഹസ്ബൻഡിന്റെയും എന്റെയും ഞങ്ങള് ചേർന്ന് ഇൻവെസ്റ്റ് ചെയ്തത് പോയി.
ആ സമ്പാദ്യം മുഴുവൻ പോയി. ഈ സിനിമ ചെയ്യണ സമയത്ത് എല്ലാരും ഇങ്ങനെ ലാഭം അത്ര കിട്ടും ഇത്ര കിട്ടും എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിരുന്നു.
ഇല്ല ഇല്ല, അത് ഞാൻ ആ ലാഭം അങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല.
മുതൽ തിരിച്ചു കിട്ടുന്നുള്ളത് ഉറപ്പ് ഉറപ്പ് തന്നിരുന്നു ആരെങ്കിലും?
അത് കിട്ടുമെന്ന് വിചാരിച്ചു, ആ അത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, ഉറപ്പ് തന്നിരുന്നു അവര് പൈസ ഇറക്കുന്ന സമയത്ത് മുതൽ തിരിച്ചു കിട്ടുന്നു
ഉറപ്പൊന്നും തന്നിട്ടില്ല, ഉറപ്പും തന്നു ഉറപ്പൊന്നും ആരും തന്നിട്ടില്ല.
തന്നിട്ടില്ല.
അതല്ലേ, സിനിമ എടുത്തു അത്രേ ഉള്ളൂ,
അപ്പൊ എ- അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇത്രയും ഈ ഒരു മനുഷ്യായുസ് മുഴുവൻ ഉണ്ടാക്കിയ ഒരു സമ്പാദ്യം ഒന്നിച്ചൊരു സിനിമയ്ക്ക് വേണ്ടി ഇറക്കാനുള്ള ഒരു ഇത് എന്തായിരുന്നു ചേച്ചിയുടെ അടുത്ത് അത്ര ഇറങ്ങില്ല എന്ന് ചേച്ചി ധരിച്ചിരുന്നു ആദ്യം?
ചെലവായി. അതാണ് വാസ്തവം അതാണ് കാര്യം. ഇല്ല, അത് നേരത്തെ ഇത്ര ചെലവാകുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇത്ര മുഴുവനല്ല, ഒരു ഒന്നേ കാലിന്റെ അടുത്ത് വരും എന്നുള്ള രീതിയിൽ അത്രയും വിചാരിച്ചു.
അത്രേ വിചാരിച്ചിരുന്നുള്ളൂ. അപ്പോഴും ബാക്കി നമുക്ക് ഇനി അഥവാ അതായിരുന്നെങ്കിലും ജീ- എല്ലാ സംവിധാനങ്ങളും ഉണ്ടാവുക ഉണ്ടാവുമായിരുന്നു.
കുറച്ചും കൂടി എന്തെങ്കിലും വരുമല്ലോ അങ്ങനെ വിചാരിച്ചു. പക്ഷെ പിന്നെ അതിങ്ങനെ ഓരോരോരോ ഏരിയ, എനിക്ക് ഈ ഡിസ്ട്രിബ്യൂഷൻ ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു.
ഉം,
അത് വേറൊരു ഏരിയ ഓഫ് എക്സ്പെൻസ് ആണെന്ന് അറിയില്ല.
ഉം,
Post production production post production അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ ഡിസ്ട്രിബ്യൂഷൻ, പിന്നെ എക്സിബിഷൻ സമയത്ത് അഗൈൻ ഇവർക്കൊക്കെ ഇവർക്ക് കൊടുക്കണല്ലോ ഒരു സെവൻ ലാക്സ്.
ഉം, ഉം,
അങ്ങനെ ഓരോരോ കുറച്ച് കുറച്ച് ലാക്സ് പിന്നീട് പിന്നീട് വരികയാണ്. അപ്പോഴാണ് എനിക്ക് ആ ഒരു ഷോക്ക് വരുന്നത്, എന്റെ കയ്യിലില്ല
ഇനിയിപ്പോ ഇപ്പൊ ചേച്ചി ഇത് ഈ ഒരു സിനിമ ചെയ്തു, പിന്നീട് ഒരു സിനിമ ചെയ്യാൻ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എന്റെ കയ്യിൽ പൈസ ഇല്ല, ആലോചിക്കാനേ പറ്റില്ല. Because എല്ലാ പൈസയും ഇതിൽ പോയത് കാരണം പിന്നെ ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല, ആലോചിച്ചിട്ടേ ഇല്ല.
പറ്റില്ല, ഇല്ല. ഇപ്പൊ ഈ പുതിയ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്ന കുറെ ആളുകളുണ്ട്, ഇതേമാതിരി പൈസ പോയ കുറെ ആളുകളുണ്ട് ഇപ്പൊ ഈ കാലഘട്ടത്തിൽ എനിക്കറിയുന്ന ആളുകൾ തന്നെ ഉണ്ട്.
ആലോചിക്കാനുള്ള പൈസ നമ്മുടെ കയ്യിൽ വേണ്ടേ?
അവരോട് ചേച്ചിക്ക് പറയാനുള്ളത് എന്താ? പുതിയ ഈ ഒരു സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്ന സ്ത്രീകളും ഉണ്ട് അതിൽ.
അപ്പൊ സിനിമാ രംഗത്ത് പ്രൊഡക്ഷൻ എന്നുള്ള കാര്യം വളരെ ആലോചിക്കണം. പ്രൊഡക്ഷൻ ആണ് ഏറ്റവും ഇത് നമുക്ക് റിസ്ക് ഉള്ളത്. ഏറ്റവും റിസ്ക് ഉള്ളത് പ്രൊഡ്യൂസർക്കാണ്. പൈസ പോയി കിട്ടും എന്നുള്ളതാണ്. ആ ലാഭം കിട്ടുന്നുണ്ടാവും പിന്നീട് പ്രൊഡ്യൂസേഴ്സിന്, അതെനിക്കറിയില്ല. ബിസിനസ് ആയിട്ട് ചെയ്യുന്നവർക്ക് അതിൽ അറിവും കാര്യങ്ങളും അതിലൊരു എന്താ പറയുക ഒരു ഗ്രിപ്പുള്ള ആൾക്കാർക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പൊതുവെ ഇത് ഇതിൽ പൈസ വരണമെങ്കിൽ സാറ്റലൈറ്റ് റൈറ്റ്സ് കിട്ടണം, എന്നാൽ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ആൾക്കാർ തിയേറ്ററിൽ വന്ന് കണ്ടതുകൊണ്ട് ലാഭം ഉണ്ടാവില്ല. അത് വേറൊരു കാര്യമാണ്, ആൾക്കാർക്ക് അറിയാത്ത കാര്യമാണ്.
ഉണ്ടാവും.
എന്താന്ന് വെച്ചാല് ഇപ്പോഴത്തെ പ്രകാരം സിക്സ്റ്റി പെർസെന്റ് ഫോർട്ടി പെർസെന്റ് ഇവർക്ക് കൊടുക്കണം, തിയേറ്ററുകാർക്ക് കൊടുക്കണം.
ഉം, ഉം,
പിന്നെ ഡിസ്ട്രിബ്യൂട്ടർ അവരുടെ പൈസ ചിലവാക്കിയിട്ട് അവർക്കൊരു പെർസെന്റേജ് വേറെ കൊടുക്കണം. അപ്പൊ പ്രൊഡ്യൂസർക്ക് കിട്ടുന്നത് വളരെ കുറവാണ് വാസ്തവത്തിൽ ഫ്രം ടിക്കറ്റ് സെയിൽ. ഇപ്പൊ പക്ഷെ പിന്നെ പൈസ കിട്ടുന്നത് ഈ സാറ്റലൈറ്റ് റൈറ്റ്സിൽ മാത്രമേ ഉള്ളൂ, നല്ലൊരു എമൗണ്ട് കിട്ടും.
ഉം. ഇത് ഈ മറ്റേ പുതിയ ആളുകൾ, അതായത്
ആ പുതിയ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, പ്രൊഡ്യൂസർ ആവുന്നത് ഏറ്റവും റിസ്ക് ആണ്, പോകരുത്. നിങ്ങൾക്ക് വേറെ ഇൻകം ഉണ്ടെങ്കിൽ ഓക്കെ,
അതായത് നമുക്ക് ജീവിക്കാൻ ബാക്കിൽ ഒരുപാട് വരുമാന കാര്യങ്ങൾ, പൈസ കുറച്ച് വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇറക്കിക്കോളുക, അല്ലെങ്കിൽ ഇറക്കരുതെന്നാണ്,
വേറെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ ആ വെറുതെ ഇരിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ പ്രൊഡ്യൂസർ ആവാൻ പാടുള്ളൂ.
ഇറക്കാവൂ. എന്തായാലും പുതിയ സിനിമാക്കാര്, പുതിയ സിനിമയുടെ ആളുകൾ വരുന്ന സമയത്ത് എന്തായാലും ജനങ്ങൾ ഇതൊക്കെ കാണട്ടെ.
ഫൈനലി പോയി അത്രേ.
അവരിനിപ്പോ കുറെ സിനിമാ മോഹികളായിട്ടുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ.
സിനിമ മോഹമൊക്കെ ശരിയാണ്, പക്ഷെ പ്രൊഡ്യൂസർ ആവരുതെന്ന് ഞാൻ പറയുള്ളൂ.
അല്ല, അതന്നെ അങ്ങനത്തെ ഒരു ആളുകൾ വരുന്ന സമയത്ത് ഈ വീഡിയോ കണ്ടിട്ട് എന്തായാലും ഒരു പുനർചിന്തനം നടത്തട്ടെ.
അഭിനയിക്കാൻ പോയിക്കോളൂ.
എന്തായാലും ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും.
Thank you so much. അങ്ങനെ.